നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് 10ാം ക്ലാസ്സിലെ SCERT social science പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള മാനവികത എന്ന പാഠഭാഗത്ത് നവോത്ഥാനം എന്തുകൊണ്ട് ഇറ്റലിയിൽ എന്നൊരു പോർഷനാണ്. ഈ ഒരു ചാപ്റ്ററിൻ്റെ പ്രത്യേകത കുട്ടികൾക്ക് പെട്ടെന്ന് ബോറടിക്കാൻ സാധ്യതയുള്ളൊരു പാഠഭാഗമാണ്. പല കാര്യങ്ങളും തമ്മിൽ ചിലപ്പോൾ ഒരു കണക്ഷൻ കിട്ടാതിരിക്കാം. അത്തരത്തിലൊക്കെ തോന്നുന്നത് നമ്മൾ ആ ഒരു ചാപ്റ്ററിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി കൊണ്ടാണെന്നേ എനിക്ക് പറയാൻ പറ്റൂ. അപ്പം നമുക്കെന്താ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് നമുക്ക് ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് മനസ്സിലാക്കിയെടുക്കാം. കാരണം ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്കെന്താണ്, മാർക്ക് നഷ്ടപ്പെട്ടാൽ അത് നമ്മുടെ റാങ്കിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ റാങ്ക് നഷ്ടപ്പെടുത്താതെ എങ്ങനെ കാര്യങ്ങളെ പഠിച്ചെടുക്കാം എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നവോത്ഥാനം എന്താണ് എന്ന കാര്യം, എവിടെയാണ് ഇറ്റലിയിൽ വന്ന നവോത്ഥാനം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ 14-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ആകമാനമുണ്ടായ ആ ഒരു പരിവർത്തനത്തെ നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നവോത്ഥാനം എന്തുകൊണ്ട് ഇറ്റലിയിൽ എന്നാണ് നോക്കുന്നത്. അത് പഠിക്കണമെങ്കിൽ നമ്മൾ തൊട്ട് മുൻപത്തെ ക്ലാസ്സിലെ കാര്യങ്ങളും മനസ്സിലാക്കി വെക്കണം. ആ ഒരു ക്ലാസ് കണ്ടിട്ടില്ലാത്ത കുട്ടികളാണെങ്കിൽ അതൊന്ന് പോയി കാണുക. ആദ്യമായിട്ടൊരു കാര്യം പറയട്ടെ, മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള ഒരു ട്രാൻസിഷൻ പീരീഡാണ് ഈ നവോത്ഥാന കാലം എന്ന് പറയുന്നത്. എന്താണ്? മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള ഒരു സംക്രമണ കാലമായിരുന്നു, അതായത് ഒരു ട്രാൻസിഷൻ പീരീഡായിരുന്നു ഈ നവോത്ഥാന കാലം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു നവോത്ഥാനം ഇറ്റലിയിലാണ് എന്ത് ശക്തി പ്രാപിച്ചതും രൂപം കൊണ്ടതും കൃത്യമായി അടയാളപ്പെടുത്തുന്നത് ഇറ്റലിയിലാണ്. യൂറോപ്പിൽ ആകമാനം മാറ്റങ്ങൾ ഉണ്ടായി, എന്നാൽ ഏറ്റവും കൂടുതൽ അത് എന്താണ് നമുക്ക് പ്രകടമായത് ഇറ്റലിയിലാണ്. എന്താണ് ഈ നവോത്ഥാനം അല്ലെങ്കിൽ റിനൈസൻസ് എന്ന് പറഞ്ഞാൽ? റിനൈസൻസ് എന്ന വാക്കിന് മലയാളത്തിലുള്ള അർത്ഥമാണ് ഈ നവോത്ഥാനം. നവോത്ഥാനം, പുനർജനി എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. റിനൈസൻസ് എന്നാൽ നവോത്ഥാനം, പുനർജനി ഇങ്ങനെയൊക്കെയാണ് അർത്ഥം. 14-ാം നൂറ്റാണ്ടോടുകൂടി പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായ പുനർജനി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിക്കുകയാണ്, പുനർജനി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായ മാറ്റത്തെയാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ? ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. അപ്പം അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി എന്തുകൊണ്ടാണ് ഈ നവോത്ഥാനം ഇറ്റലിയിൽ എന്നതാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നൊരു കാര്യം.
ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭൂപടത്തിൽ മധ്യകാല ഇറ്റലിയിൽ നിലനിന്നിരുന്ന നഗരങ്ങളെയാണ് കാണിക്കുന്നത്. ആദ്യത്തെ ഒരു മാപ്പിൽ ഒരു ചെറിയ രീതിയിൽ ഇറ്റലി മാത്രമാണ് കൊടുക്കുന്നത്. എന്നാൽ ഒരു ആരോ കൊടുത്തിട്ട് അവിടെ എന്താണ് അത് കൃത്യമായിട്ട് ഇറ്റലി കാണിക്കുന്നുണ്ട്. ഇറ്റലിയിലെ നഗരങ്ങളെയാണ് കാണിക്കുന്നത്. Florence, Bologna, Parma, Venice, Milan, Genoa, അങ്ങനെ ഇറ്റലിയിലെ നഗരങ്ങളെയെല്ലാം അടയാളപ്പെടുത്തുന്ന ഒരു മാപ്പ് ഇവിടെ തന്നിട്ടുണ്ട്. ഇറ്റലിയിൽ നമ്മൾ പറഞ്ഞു യൂറോപ്പിൽ ആകമാനം 14-ാം നൂറ്റാണ്ടിൽ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ മേഖലകളിൽ പരിവർത്തനങ്ങളുണ്ടായി, മാറ്റങ്ങൾ ആരംഭിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇറ്റലിയിലെ നഗരങ്ങളിൽ ഇറ്റലിയിൽ അത് കൂടുതൽ ശക്തി പ്രാപിച്ചത് എന്ന് ചോദിച്ചാൽ, ഇറ്റാലിയൻ നഗരങ്ങളെന്ന് പറയുന്നത് അവ കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജസ്വലവുമായിരുന്നു. എന്താണ് ഇറ്റലിയിലെ നഗരങ്ങളുടെ ഒരു പ്രത്യേകത? മറ്റ് യൂറോപ്യൻ നഗരങ്ങളിൽ നിന്നും ഇറ്റലിയിലെ നഗരങ്ങളെ വേർതിരിച്ചു നിർത്തുന്ന ഒരു പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ അവ കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജസ്വലവുമായിരുന്നു. എന്താണ്? അവ കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജസ്വലവുമായിരുന്നു. ഇവിടങ്ങളിലെ വ്യാപാരികൾ ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെക്കുറിച്ച് അറിവുള്ളവരായിരുന്നു. അപ്പോൾ ഇറ്റലിയിലെ വ്യാപാരികൾക്ക് ബാങ്കിങ്ങിനെ പറ്റിയും ഇൻഷുറൻസിനെ പറ്റിയൊക്കെ അറിവുള്ളവരായിരുന്നു. അവരിൽ കുറച്ചു പേരൊക്കെ ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യകളൊക്കെ അതിൻ്റെ കാര്യക്ഷമതയൊക്കെ ഉപയോഗിച്ചിരുന്നവരാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് ഈ ബുക്ക് കീപ്പിംഗ്? അതെന്താണ് ബുക്ക് കീപ്പിംഗ് എന്നൊന്നും പരീക്ഷയിലെടുത്ത് ചോദിക്കുമോ ഒന്നും ഇല്ല. എന്നാലൊന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട്, ഒരു സ്ഥാപനത്തിൻ്റെ വരവും ചിലവും ദൈനംദിന അടിസ്ഥാനത്തിൽ ക്രമമായിട്ട് രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ഈ ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. ഇത് അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ആദ്യ പടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇറ്റാലിയൻ നഗരങ്ങൾ 14-ാം നൂറ്റാണ്ടിലൊക്കെ ബുക്ക് കീപ്പിംഗ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ സാങ്കേതിക മികവിലും അല്ലെങ്കിൽ അവരുടെ ആ ഒരു നൈപുണ്യത്തിലൊക്കെയുള്ള മികവല്ലേ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അതും കലയിലോ ഉള്ള കലാമേഖലകളിലുള്ള മികവുകളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടാണെന്ന് പറയാം. എന്നാൽ ഇവിടെ ബാങ്കിങ്ങിലും ഇൻഷുറൻസിലും ഒക്കെയുള്ള അവരുടെ ആ അറിവുകളും കഴിവുകളും അല്ലേ ഇവിടെ പ്രകടമാകുന്നത്. അത് ആ ഒരു നഗരത്തിനെ സാമ്പത്തികപരമായിട്ട് കൂടുതൽ ഉന്നതിയിൽ നിർത്തി എന്നതിനുള്ളൊരു തെളിവല്ലേ ഈ കാണുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ്, ഇറ്റാലിയൻ നഗരങ്ങളുടെ വാണിജ്യ അടിത്തറയെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ വാണിജ്യത്തിലൂടെ അതിസമ്പന്നരായിട്ട് ഒരു കൂട്ടം ഇറ്റാലിയൻ ജനങ്ങൾ മാറുകയുണ്ടായി. ഇതൊക്കെയാണ് മറ്റ് യൂറോപ്യൻ നഗരങ്ങളിൽ നിന്നും ഇറ്റലിയെ വേർതിരിച്ചു നിർത്തിയ ഘടകങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഘടകങ്ങളും എന്താണ്, നവോത്ഥാനം ഇറ്റലിയിൽ വന്നതിന് കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇറ്റലിയിലെ നഗരങ്ങൾ യൂറോപ്പിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിന്നതിനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്.
നമുക്ക് നവോത്ഥാനം എന്തുകൊണ്ട് ഇറ്റലിയിൽ എന്നൊരു ഭാഗം വളരെ ഡെപ്തായിട്ട് പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കൂടുതൽ പറയുമ്പോൾ ഇറ്റാലിയൻ കുടുംബങ്ങളും വളർന്നു വന്ന നഗരങ്ങളെയും നമുക്ക് നോക്കണം. കുരിശു യുദ്ധത്തെ പറ്റിയിട്ട് അവിടെ പരാമർശിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. മാനവികതയിലേക്ക് പോകുന്നതിന് വഴി തുറന്ന മറ്റ് കാരണങ്ങളെല്ലാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു പോർഷൻ കുറച്ച് ഡെപ്തിലാണെന്ന് തന്നെ പറയാം. അത് ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അടുത്ത ക്ലാസ്സിലായിട്ട് അതൊരു കഥ പോലെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. തൊട്ട് മുൻപത്തെ ക്ലാസ്, അതായത് ഈ മാനവികത എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ആദ്യത്തെ ക്ലാസ്സും രണ്ടാമത്തെ ക്ലാസ്സും നിങ്ങൾ കണ്ടു തീർക്കുക വേഗം തന്നെ. നമുക്ക് ഇതിന് രണ്ടും മനസ്സിലാക്കി വെച്ചെങ്കിലേ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് ഇനിയുള്ള ക്ലാസ്സുകൾ. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.